എല്ലാവർക്കും നമസ്കാരം. വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നിയേക്കാവുന്ന, എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ മാനം പോകുന്ന, നാണക്കേടുണ്ടാക്കുന്ന കുറച്ച് ദുശീലങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കി കഴിക്കുന്നത്. നമ്മൾ ചെറിയ, ഇപ്പോഴൊക്കെ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ തന്നെ ഉണ്ട്, L K G U K G ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ചെറിയ പീസായിട്ട് എടുത്ത് വായ അടച്ച് ചവച്ചിട്ടാണ് കഴിക്കേണ്ടത്, അപ്പോൾ ശബ്ദം ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഇതൊന്നും അറിയാത്ത വലിയ ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആളുകളുടെ ഇടയിലൊക്കെ ഇരിക്കുമ്പോൾ ഈ കാറിൻ്റെ കീ അല്ലെങ്കിൽ സൂചിപ്പിൻ എന്താ കൈ കിട്ടിയത് അതെടുത്ത് ചെവിയിൽ അഴുക്ക് കളയുന്ന ശീലമുണ്ട് ആളുകൾക്ക്. അതൊക്കെ വളരെ കാണുന്നവർക്ക് വളരെ അറപ്പുളവാക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അത് ബഡ്സ് ആണെങ്കിൽ കൂടി നമ്മളത് യൂസ് ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ചിലരൊക്കെ സ്ത്രീകളൊക്കെ ഈ മാലയുടെ ലോക്കറ്റൊക്കെ എടുത്തിട്ട് പല്ലിൻ്റെ ഇടയിൽ കുത്തുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ വളരെ മോശപ്പെട്ട സ്വഭാവങ്ങളാണ്. ഇത് ആളുകളുടെ ഇടയിൽ ഇരുന്നിട്ടല്ല പല്ലിൻ്റെ ചെവിയിലെ മൂക്കിലെ ഒന്നും അഴുക്ക് കളയേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും മാറ്റണം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ടേബിളിൻ്റെ മുകളിൽ തന്നെ വേസ്റ്റ് വെക്കുന്ന ഒരു ശീലം, മുരിങ്ങക്കോല് ഒക്കെ കടിച്ചിട്ട് വെക്കുക. അതേപോലെ നോൺ വെജ് കഴിക്കണമെങ്കിൽ ചിക്കൻ്റെ എല്ല്, മീനിൻ്റെ മുള്ള്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ടേബിളിൽ വെക്കുന്ന ശീലമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കേണ്ടതാണ്. നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദുശീലങ്ങളാണ് അതൊക്കെ. അപ്പോൾ വേസ്റ്റ് വെക്കാനായിട്ട് ചെറിയൊരു പ്ലേറ്റ്, എന്തെങ്കിലും പാത്രം എടുക്കുന്നതാണ് നല്ലത്. തുമ്മൽ, ചുമയൊക്കെ വരുമ്പോൾ ഓപ്പണായിട്ട് അങ്ങ് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഹാൻഡ് കർച്ചീഫും കൊണ്ട് വായ പൊത്തിയിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇങ്ങനെ കയ്യിൻ്റെ ഇടയിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല ചിലരിങ്ങനെ ഓപ്പണായിട്ട് ഉറക്കെ തുമ്മുകയും ചുമക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അതും അങ്ങനെയുള്ള ശീലം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും അത് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ നടന്നു പോകുമ്പോൾ റോട്ടിലൊക്കെ തുപ്പുന്നത്, വണ്ടിയിൽ പോകുമ്പോഴാണെങ്കിൽ ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഗ്ലാസ്സൊക്കെ താഴ്ത്തി റോട്ടിലേക്ക് തുപ്പുന്ന ശീലം ഉണ്ടെങ്കിൽ തീർച്ചയായും അത് മാറ്റേണ്ടതാണ്. പിന്നെയുള്ളൊരു കാര്യമാണ്, നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ ചുറ്റും ആരൊക്കെ ഉണ്ടെന്നൊന്നും നോക്കാതെ ഉറക്കെ അനാവശ്യം പറയുന്നത്. ചിലരൊക്കെ പച്ചത്തെറിയൊക്കെ വിളിക്കും. അതുപോലെ തന്നെ നമ്മൾ ശബ്ദം ഉയർത്തി സംസാരിക്കുന്നതാണെങ്കിലും അധികം പേരും ഈ ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഭാര്യയോടൊക്കെ ഉറക്കെ ദേഷ്യപ്പെടുന്നത് കാണാറുണ്ട്. അതൊക്കെ ചിലപ്പോൾ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ, നമ്മൾ അനാവശ്യം പറയുമ്പോൾ നമ്മളാണ് ആളുകളുടെ ഇടയിൽ വളരെ മോശക്കാരായി മാറുന്നത്. വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ്, പക്ഷേ ഇതൊക്കെ നമുക്കുണ്ടെങ്കിൽ ആളുകളുടെ മുമ്പിൽ നമ്മൾ വളരെ വില കുറഞ്ഞ് ചെറുതായി പോകുന്ന ദുശീലങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ ശീലങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും മാറ്റൂ.